നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ടിന് ചൊവ്വ രാശി മാറുന്നു. രണ്ട് രാശിക്ക് അപ്രതീക്ഷിത ധനലബ്ധി. ഇതാണ് ഇതിൽ പറയാൻ പോകുന്നത്. ജൂലൈ ഇരുപത്തെട്ടിന് സന്ധ്യയ്ക്ക് ഏകദേശം ഏഴ് നാൽപ്പത്താറ് പി എമ്മിനാണ് ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്ക് നേട്ടം ഉണ്ടാവുമെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. സാധാരണ ചൊവ്വ നാല് രാശിക്കാർക്കാണ്, നാല് ഭാവത്തിലാണ് അനുകൂലമായിട്ടുള്ള ഫലം തരുന്നത്. എട്ട് രാശിക്കാർക്ക് ദോഷകരമാണ്. എങ്കിലും ഇവിടെ ഞങ്ങൾ രണ്ടേ രണ്ട് രാശിക്കാരെ കുറിച്ച് മാത്രമേ പ്രതിപാദിക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നാല് രാശിക്കാർക്ക് നേട്ടമുണ്ട്. പക്ഷേ രണ്ട് രാശിക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് അവരെക്കുറിച്ച് ഞങ്ങൾ പ്രതിപാദിക്കുന്നില്ല. പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് ഇതാണ്, ചൊവ്വ ഒരു പാപഗ്രഹമാണ്. ഏ അപ്പോൾ ഈ പാപഗ്രഹവും ശുഭഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പോൾ വ്യാഴം ശുഭഗ്രഹമാണ്. അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ ചൊവ്വ അനുകൂലമാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടും. ഓക്കെ, ആ വ്യത്യാസം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അത് മാത്രമല്ല, ഇത് പ്രതികൂലമായാൽ ഡയറക്റ്റ് ഓപ്പോസിറ്റ് സംഭവിക്കുകയും ചെയ്യും. അതായതിപ്പോൾ ശുഭഗ്രഹമായ വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് നഷ്ടം വരുന്നതെങ്കിൽ, ഏ പാപഗ്രഹമായ ചൊവ്വ പ്രതികൂലമാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ പോകും. ചിലപ്പോൾ അതിൽ കൂടുതലും പോയെന്ന് വരും. അതുകൊണ്ട് ഇതിനകത്ത് പറഞ്ഞേക്കുന്ന രണ്ട് രാശിക്കാരെ ഒഴിച്ച് ബാക്കി പത്ത് രാശിക്കാരും ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക, പാലഭിഷേകം നടത്താം, ഭസ്മാഭിഷേകം നടത്താം, പിന്നെ അർച്ചന നടത്താം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഒരു പോക്കറ്റിലെ പണം അനുസരിച്ച് ചെയ്താൽ മതി. പക്ഷേ ചൊവ്വാഴ്ച നിർബന്ധമായിട്ടും ഈ പറഞ്ഞ രണ്ട് രാശിക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും, ഇതിനകത്ത് പറയാത്ത രാശിക്കാർ മുഴുവൻ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ചാനലിൻ്റെ ഒരു രീതി, അതിൻ്റെ ടെക്നിക്കൽ സൈഡ് സംസാരിക്കുകയാണെങ്കിൽ, ഈ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സാധാരണഗതിയിൽ പ്രത്യേകിച്ച് കാര്യമായ ചിലവൊന്നുമില്ലാത്ത, നമുക്കറിയാം എല്ലാവർക്കും ഏകദേശം ഒരു മുന്നൂറോളം രൂപ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി വരും. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ എത്ര ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ചെയ്തില്ലേലും ഒക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങൾക്കറിയാം, ഈ ജ്യോതിഷം പറയുന്നതിനൊക്കെ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, ശരി. പക്ഷേ സംഭവം ഇത് ഈ പറഞ്ഞ പോലെ പണം ഞങ്ങൾ ചോദിക്കുന്നില്ല, ദക്ഷിണയായിട്ട് പണം ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ ബന്ധപ്പെട്ട് മെസ്സേജ് ഇടുകയാണെങ്കിൽ ഞാനത് മറുപടി പറയാം. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ എനിക്കത് നോക്കാൻ സമയം കിട്ടുന്നത് ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ പറ്റുള്ളൂ. എന്തായാലും ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഞാൻ മറുപടി അല്പം താമസിച്ചാലും നമ്മൾ മറുപടി പറഞ്ഞിരിക്കും. പക്ഷേ ദയവ് ചെയ്ത് ഫോൺ ചെയ്യരുത്, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. അങ്ങനെ ആകുമ്പോൾ ഡെഫിനറ്റായിട്ട് ഞാനത് ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാണുകയും ചെയ്യും. പിന്നെ ചില വലിയ ഭാഗ്യമുള്ളവർ ഞാൻ ഈ വാട്സാപ്പ് ഓൺ ചെയ്യുമ്പോൾ ആദ്യത്തെ വോയിസ് മെസ്സേജ് ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അത് അപ്പോഴത്തെ സമയലഭ്യത അനുസരിച്ച് അപ്പോൾ ഉടനെ തന്നെ മറുപടിയും ഞാൻ ചെയ്യും. എന്തായാലും ഇപ്പോൾ നമുക്ക് ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം, nine eight four seven two nine one three six three. അപ്പോൾ നമുക്ക് ഏതൊക്കെ രാശിക്കാർക്ക് നേട്ടം വരുന്നു എന്നൊന്ന് നോക്കാം. രണ്ട് രാശിക്കാരെ മാത്രമേ ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നുള്ളൂ. ചൊവ്വ അനുകൂലമായിട്ട് വരുന്ന വേറെ രണ്ട് രാശിക്കാരും ഉണ്ട്. പക്ഷെ അവർക്ക് കാര്യമായിട്ടുള്ള ഒരു മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അവരെ ഇതിനകത്ത് പ്രതിപാദിക്കുന്നില്ല. പിന്നെ ചൊവ്വ അനുകൂലമാവുമ്പോൾ എന്തൊക്കെയാണ് നേട്ടങ്ങൾ? പ്രധാനമായിട്ടും പറയുന്നത് ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാവും. അതായത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് ഈ ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് വീട്, വീടും സ്ഥലവും അത് വാങ്ങാനും വിൽക്കാനും ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കി തരുന്നത് ചൊവ്വയാണ്. പിന്നെ തീർച്ചയായിട്ടും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ വഴിപാട് നടത്തിയാൽ, അതായത് പത്ത് രൂപയോ ഇരുപത് രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ ഉണ്ണിയപ്പ വഴിപാടിന് ഗണപതി ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ വഴിപാട് നടത്താൻ. അപ്പോൾ അത് ചെയ്താൽ ഈ ഭൂമി ക്രയവിക്രയങ്ങൾ സുഗമമായിട്ട് നടക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഭൂമി കച്ചവടം നടത്തുന്നവരൊക്കെ ഈ ഉണ്ണിയപ്പ വഴിപാട് നടത്തുന്നത് ശ്രേയസ്കരമാണ്, ഗുണകരമാണ്. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും പ്രധാനമായിട്ടും. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും ചൊവ്വ അനുകൂലമാവുമ്പോൾ. പിന്നെ നിയമ പ്രശ്നങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ, കേസും വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും, അനുകൂലമായ വിധിയും ഉണ്ടായെന്ന് വരാം. പിന്നെ വാഹന ലാഭം, അത് മാത്രമല്ല ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതായത് വീട് വീട്ടിലെ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും മറ്റുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയം വരുന്നു ഈ ചൊവ്വ അനുകൂലമാകുമ്പോൾ. അങ്ങനെ നിരവധി നേട്ടങ്ങൾ ചൊവ്വയായിട്ടുണ്ട്. അത് ഇവിടെ കിട്ടുന്നത് നാല് രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും കിട്ടുന്നത്. അതായത് മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ ചൊവ്വ വരുമ്പോഴാണ് അനുകൂലമായിട്ട് ഇത് നിൽക്കുന്നത്. പിന്നെ അഞ്ചാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും ചൊവ്വ നിൽക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലവും തരും. എങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ആറാം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. കന്നിരാശി മേടം രാശിയിൽ നിന്ന് ആറാം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. അപ്പോൾ അവർക്ക് ഈ നേട്ടങ്ങൾ, ഈ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട നേട്ടങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. അത് കൂടാതെ ആറാം ഭാവത്തിലെ ചൊവ്വ ശത്രുവിൽ വിജയം, അതുപോലെ തന്നെ കടങ്ങൾ കുറേയൊക്കെ വീട്ടിൽ തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ രോഗങ്ങൾ, രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും, ആശ്വാസം ലഭിക്കും. ചിലർക്ക് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ഈ കേസ്, നിയമപ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ചൊവ്വ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം സൂചിപ്പിക്കുന്നത്. അപ്പോൾ മേടം രാശിക്കാർക്ക് ഈ ഫലങ്ങൾ, അതായത് പൊതു ഫലങ്ങൾക്ക് പുറമെ പ്രധാനമായിട്ടും പ്രത്യേകമായിട്ട് ഇവർക്ക് ചൊവ്വ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് മേടം രാശിക്കാർക്ക് നൽകുന്നത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് നേട്ടമാണ്. ഏ ഈ മേടം രാശിക്കും ധനുരാശിക്കും മറ്റ് ഗ്രഹങ്ങൾ ഒക്കെ കുറേ എണ്ണം നാലിൽ കൂടുതൽ ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ് ഈ ഫലങ്ങൾ വരുമ്പോൾ. അത് മാത്രമല്ല, ചൊവ്വ ജൂലൈ ഇരുപത്തെട്ടിന് കന്യരാശിയിൽ വന്നാൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമാണ് കന്യരാശിയിൽ ചൊവ്വ നിൽക്കുന്നത്. ഒരു രാശിയിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഈ കാലയളവിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം മേടം ധനു രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത്. ധനുരാശിക്ക് ഇവിടെ കർമ്മഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. ധനുരാശിക്ക് കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. അപ്പോൾ ചൊവ്വ പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ വരുമ്പോൾ തൊഴിൽ ലാഭവും ഇവർക്ക് പ്രധാനമായിട്ടും കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, പത്താം ഭാവത്തിലെ ചൊവ്വ നിങ്ങളെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊഴിൽ രംഗത്ത്, അതേത് രീതിയിലുള്ള തൊഴിലായാലും ആ തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ അതായത് കർമ്മം ചെയ്ത് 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 നിങ്ങൾക്ക് അവസാനം ക്ഷോഭം ഉണ്ടാകുന്ന തരത്തിലുള്ള അത്ര തിരക്കായിരിക്കും ഈ നാൽപ്പത്തഞ്ച് ദിവസം കർമ്മരംഗത്ത് കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ക്ഷമാപൂർവം നിങ്ങൾ ചെയ്ത് കർമ്മ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് തിരക്ക് പിടിച്ച അവസ്ഥയായിരിക്കും. പക്ഷെ അത് വിവേകപൂർവം നിങ്ങൾ അതെല്ലാം ക്ഷമയോടെ ചെയ്ത് തീർത്ത് പ്രാർത്ഥനയോടെ ചെയ്ത് തീർക്കണം. അപ്പോൾ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവുക തന്നെ ചെയ്യും.
അപ്പോൾ ഇനി രണ്ട് രാശിക്കാരുടെ കാര്യം കൂടെ ഞാൻ പറയാം. പക്ഷെ അവർക്ക് ചൊവ്വ കൊണ്ട് നേട്ടമാണ്, പക്ഷെ മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ടില്ല. ഓക്കെ, അത് ഒന്ന് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. ഈ കർക്കിടകം രാശിക്ക് മൂന്നാം ഭാവത്തിൽ ചൊവ്വ വരുന്നു. എങ്കിലും മറ്റ് ഗ്രഹങ്ങളൊന്നും കാര്യമായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാനില്ല. അതാണ് ഞങ്ങൾ ഇവർക്ക് ചൊവ്വയുടെ ആ നേട്ടങ്ങൾ പൂർണ്ണമായിട്ടും വരുന്നില്ലെന്ന് പറയുന്നത്. എങ്കിലും തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. പിന്നെ ഞങ്ങൾ പറയുന്ന നാലാമത്തെ രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കും ചൊവ്വ അനുകൂലമാണ്. പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് വരുന്നത്. എങ്കിലും ഇവർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട് ഇല്ല. അവിടാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് ഇവർക്ക് കിട്ടില്ല. പക്ഷേ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ എന്തും നമുക്ക് നേടാം. അപ്പോൾ മേടം ധനു രാശിക്കാർക്ക് നേട്ടം, കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് പ്രതികൂലമല്ലെങ്കിലും കാര്യമായ നേട്ടങ്ങൾ അവർക്ക് വരുന്നില്ല. ബാക്കി എട്ട് ഗ്രഹങ്ങൾ, ക്ഷമിക്കണം, ഈ രാശിക്കാർ, എട്ട് രാശിക്കാർക്ക് പ്രതികൂലമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചൊവ്വ അനുകൂലമല്ലാത്ത പ്രധാനമായിട്ടും എട്ട് രാശിക്കാരും ഈ നാല് രാശിക്കാരിൽ ഉൾപ്പെടാത്ത എട്ട് രാശിക്കാരും നിർബന്ധമായിട്ടും ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലെ, അതുപോലെ തന്നെ മുരുകന് പല പേരുകളാണ് ഉള്ളത്. മുരുകൻ, സുബ്രഹ്മണ്യൻ, ഷൺമുഖൻ, അങ്ങനെ നിരവധി, അറുമുഖൻ, അങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന മുരുകന് വഴിപാടുകൾ നടത്തുക. അതിലൂടെ ഈ ചൊവ്വയുടെ ദോഷം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.